അതെ, ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ കുറ്റസമ്മതം നടത്തി പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്. ഇന്ത്യ പാക് സംഘർഷം നടന്ന ആഴ്ചകൾ ശേഷമാണ് പാകിസ്ഥാനേറ്റ കനത്ത തിരിച്ചടിയുടെ തീവ്രത അംഗീകരിക്കാൻ പോലും പാക് പ്രധാനമന്ത്രി തയ്യാറായിരിക്കുന്നത്. ഇന്ത്യയുടെ മിസൈലുകൾ ഒന്നുപോലും ചെറുക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. എയർബേസുകൾ അടക്കം ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. ലോക രാജ്യങ്ങൾക്ക് മുൻപിൽ പാകിസ്ഥാന്റെ തനിനിറം ഇന്ത്യ തുറന്നു കാട്ടിയതോടുകൂടി തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ വലിയ ആശങ്കയിലും വേവലാതിയിലുമാണ് മുന്നോട്ട് പോകുന്നത്. ആയതിനാൽ തന്നെ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് രണ്ട് തവണയാണ് ഇന്ത്യയെ അറിയിച്ചത്. എന്നാൽ ഇന്ത്യ അത് ഗവനിച്ചില്ല എന്നതാണ് വാസ്തവം. ഇനിയും പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ തുനിയുകയാണെങ്കിൽ തിരിച്ചടി ഇനിയും ഭയാനകമായിരിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് എം പി ശശി തരൂർ അടക്കം വ്യക്തമാക്കിയത്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ പാകിസ്ഥാനെ ഭസ്മമാക്കുമെന്നാണ് തിട്ടൂരമിട്ടിരിക്കുന്നത്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ പാക് പ്രധാനമന്ത്രിക്ക് ഇന്ത്യയുടെ കാലുപിടിക്കേണ്ട ഗതികേടിലേക്കാണ് എത്തി നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊടും ഭീകരൻ ഹാഫിസ് സായിദിന്റെ മകൻ തൽഹ സായിദ് പറഞ്ഞത് തങ്ങളുടെ നാട്ടിൽ പട്ടിണിയും പരിവട്ടവും ഒന്നുമില്ല എന്നും അവർ ഇന്ത്യയെക്കാളും സുഖജീവിതമാണ് നയിക്കുന്നത് എന്നതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഷെഹബാസ് ഷെരീഫ് എല്ലാം തുറന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് പുറത്തു വന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ കള്ളം പറയില്ല എന്ന് തന്നെയാണ് പാക് പ്രധാനമന്ത്രി പറയുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ആഴ്ചകൾക്ക് ശേഷം പാകിസ്ഥാനേറ്റ തിരിച്ചടി അംഗീകരിച്ചുകൊണ്ട് ഷെഹബാസ് ഷെരീഫ് ഇന്ത്യ വ്യോമാക്രമണം നടത്തിയതായും പാകിസ്ഥാൻ പ്രതികരിക്കുന്നതിന് മുൻപേ തന്നെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ എയർബേസുകൾ തകർത്ത് കളഞ്ഞതായും ഷെഹബാസ് ഷെരീഫ് തുറന്നു പറഞ്ഞു. അസർബൈജാനിൽ നടന്ന ഒരു പരിപാടിക്കിടയിൽ സംസാരിക്കവെയായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഈ കുറ്റസമ്മതം. മെയ് പത്തിന് പ്രഭാ പ്രാർത്ഥനയ്ക്ക് ശേഷം പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും അസർബൈജാനിൽ വെച്ച് ഷെഹബാസ് ഷെരീഫ് തുറന്നു പറഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ നടപടിയെടുക്കുന്നതിന് മുൻപേ തന്നെ ഇന്ത്യയുടെ ദീർഘദൂര സൂപ്പർസോണിക് ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ പാകിസ്ഥാനിലെ നിരവധി പ്രവിശ്യകളിലായി ഒന്നിലധികം ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തി. ഞങ്ങളുടെ എയർബേസുകൾ പോലും അവർ തകർത്ത് തരിപ്പണമാക്കിയെന്നും പാക് പ്രധാനമന്ത്രി വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെയുള്ള പ്രധാന സൈനിക താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. ഫജ്ർ പ്രാർത്ഥനയ്ക്ക് ശേഷം പുലർച്ചെ നാല് മുപ്പതിന് ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കാൻ നമ്മുടെ സായുധ സേന സജ്ജരായിരുന്നുവെന്നും എന്നാൽ ആ മണിക്കൂറുകൾ എത്തും മുൻപേ തന്നെ റാവൽപിണ്ടിയിലെ വിമാനത്താവളം ഉൾപ്പെടെ ഇന്ത്യ വ്യോമാക്രമണത്തിൽ തകർത്തു എന്നതായിരുന്നു അസർബൈജാനിൽ നടന്ന പരിപാടിക്കിടയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതും. അതേസമയം പാകിസ്ഥാന്റെ വെള്ളം കുടി അടക്കം മുട്ടിയ സാഹചര്യത്തിൽ പോലും ഇന്ത്യയുമായി സന്ധി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു.
ഇന്ത്യയുമായി സമാധാന ചർച്ചയ്ക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്ത് വന്നത്. ഇറാൻ സന്ദർശന വേളയിലായിരുന്നു പാക് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയതും. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഉണ്ടായിരുന്നു. ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാനുമൊത്ത് ടെഹ്റാനിൽ നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. തന്റെ ചതുർരാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം ഘട്ടമായിരുന്നു ഈ സന്ദർശനം. പ്രാദേശിക സമാധാനത്തിന്റെ താൽപര്യങ്ങൾക്കായി ഇന്ത്യയുമായി ചർച്ചകൾ ഏർപ്പെടാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ സമാധാന വാഗ്ദാനം ഇന്ത്യ സ്വീകരിച്ചാൽ ഗൗരവത്തോടെയും ആത്മാർത്ഥമായും സമാധാനത്തിനുമായുള്ള ശ്രമങ്ങളെ ഉണ്ടാകുമെന്നും ഷെരീഫ് കൂട്ടിച്ചേർത്തിരുന്നു. കാശ്മീർ, ഭീകരത, ജലതർക്കങ്ങൾ, വ്യാപാരം എന്നിവയുൾപ്പെടെ തന്നെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ഇന്ത്യയുമായി സമാധാന ചർച്ചകൾ നടത്താൻ പാക് പ്രധാനമന്ത്രി സന്നദ്ധത പ്രകടിപ്പിച്ചതായി പി ടി I ആണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. കാശ്മീർ പ്രശ്നവും ജലപ്രശ്നവും ഉൾപ്പെടെയുള്ള എല്ലാ തർക്കങ്ങളും ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടാതെ തന്നെ വ്യാപാരം, തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടം എന്നിവയിൽ ഇന്ത്യയുമായി സംസാരിക്കുവാനും ഞങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു ഷെഹബാസ് ഷെരീഫ് അന്ന് വ്യക്തമാക്കിയത്. അതേസമയം പാക് അധീന കാശ്മീരും അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായ നിലപാടും സംബന്ധിച്ച് മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചകൾ സാധ്യമാകൂ എന്ന നിലപാട് തന്നെയായിരുന്നു ആവർത്തിച്ചുറപ്പിച്ച് ഇന്ത്യ വ്യക്തമാക്കിയതും. News desk Karma News.